ജഡായു പക്ഷിയെ ചുറ്റിപ്പറ്റിയുള്ള ഐതിഹ്യങ്ങൾ ഉറങ്ങുന്ന ജഡായു പാറയാണിത്. ഇവിടെ ഇതാ ഒരു ഐതിഹ്യത്തിൻ്റെ മുദ്രയാണ് നമ്മൾ കാണുന്നത്. ജഡായുവിൻ്റെ ചുണ്ട് ഉരഞ്ഞുണ്ടായ വറ്റാത്ത കുളം ഇത് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നു. ഇതിൻ്റെ ഈ ഐതിഹ്യത്തെക്കുറിച്ച് ശ്രീ രാജീവ് അഞ്ചൽ തന്നെ വിശദീകരിക്കും.
ജഡായു പക്ഷിയുടെ ചുണ്ടൊരഞ്ഞ് ഉണ്ടായ കുളമെന്ന് വിശ്വസിക്കുന്ന കുളം. അത് ആ ചുണ്ടൊരഞ്ഞ ഒരു മാർക്ക് കണ്ടോ, ഇങ്ങനെ
ചുണ്ടുരഞ്ഞിങ്ങനെ വന്നതായിട്ടാണ് വിശ്വസിക്കപ്പെടുന്നത്.
ചുണ്ടൊരഞ്ഞ് ഇവിടെ പൊതഞ്ഞു പോയി എന്നാണ് പറയുന്നത്. ഇത് പൊതഞ്ഞിട്ട് ശ്രീരാമചന്ദ്രൻ വരുന്നത് വരെ ജഡായു പക്ഷി മരിക്കാതിരിക്കാൻ അതിന് കുടിക്കാനുള്ള വെള്ളം ഈ പാറ തന്നെ കൊടുത്തു എന്നാണ് ഐതിഹ്യം. അപ്പോൾ അതിനുശേഷം ഈ കഥയ്ക്ക് ഇതിനകത്തെ വെള്ളം ഒരു കാലത്തും വറ്റാറില്ല, വേനലിലും വറ്റാറില്ല.
ഈ ഇതിന് എത്ര താഴ്ചയുണ്ടാവും? വറ്റാത്ത കുളമാണ്.
പക്ഷേ ഇത് പിന്നെ ഇതിന് വേലിയൊന്നും ഇല്ലായിരുന്ന സമയത്ത് കുട്ടികളൊക്കെ വന്ന് ഇതിലെ വെള്ളം വറ്റിക്കും, കോരി വറ്റിക്കുമായിരുന്നു. അപ്പോൾ അന്നേരം നമ്മൾ കണ്ടിട്ടുള്ളതിൻ്റെ ഷേപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചുണ്ടിൻ്റെ ഷേപ്പ് തന്നെയാണ്. ഒരു ചുണ്ട് ഇങ്ങനെ ഒരഞ്ഞു പോയിരിക്കുന്നത്. 7 അടി താഴ്ചയുണ്ട്. ഇതിനോടൊപ്പം തന്നെ ശ്രീരാമചന്ദ്രൻ ഒറ്റക്കാലിൽ നിന്ന് ഒരു ധ്യാനരൂപത്തിൽ നിന്നിട്ട് ഈ ജഡായു പക്ഷിക്ക് മോക്ഷം കൊടുത്ത അതിൻ്റെ ജീവനെ തന്നിലേക്ക് ആവാഹിച്ചു എന്നാണ് ഐതിഹ്യം.
എന്താണ് ഐതിഹ്യം പറയുന്നത്?
അതിന് ശ്രീരാമചന്ദ്രൻ്റെ ഇടത് കാലിൻ്റെ ഒരു വലിയ പാദമുദ്രയുണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് വളരെ വലുതായിട്ട് തോന്നും. അപ്പോൾ യഥാർത്ഥത്തിൽ ത്രേതായുഗത്തിൽ എല്ലാവരും മനുഷ്യരും പക്ഷികളും ഒക്കെ വലിയ സൈസിലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ വലിയൊരു പാദമുദ്രയാണ് ശ്രീരാമചന്ദ്രൻ്റെ അവിടെ ആ ക്ഷേത്രത്തിനടുത്ത് ഉള്ളത്. അപ്പോൾ ഈ ക്ഷേത്ര സമുച്ചയവും ഈ കൊക്കുരഞ്ഞ കുളവും ശ്രീരാമപാദവും എല്ലാം ക്ഷേത്രത്തിൻ്റെതാണ്, ക്ഷേത്രത്തിൻ്റെ ഭാഗത്താണ്, ഐതിഹ്യത്തിൻ്റെ ഭാഗമായിട്ട് അവ സംരക്ഷിക്കപ്പെട്ടു പോകുന്ന ഈ രണ്ട് അടയാളങ്ങളാണ് അവിടെ.
ക്ഷേത്രത്തിൻ്റെ ഇതാണ് ഇപ്പോൾ ഐതിഹ്യത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ സംരക്ഷിക്കപ്പെട്ടു പോരുന്നത്.
കൂടാതെ ഇപ്പം പുതുതായിട്ട് ഒരു ബ്യൂട്ടിഫൈ ചെയ്ത് വരുന്ന ക്ഷേത്രവും അവിടെ ഉണ്ട്.
അപ്പോൾ നമുക്ക് അവിടെ അത് കാണാൻ പോവാം.
നമുക്ക് അങ്ങോട്ട് പോകാം, കാണാം.
ജഡായു പക്ഷി പ്രതിമയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ നിന്ന് അര കിലോമീറ്റർ മാറി ഇപ്പോൾ സിദ്ധ ഹീലിംഗ് കേവിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അതൊരു മറ്റൊരു പ്രകൃതിദത്തമായ മലയ്ക്കുള്ളിൽ വളരെ കൗതുകരമായ രീതിയിൽ പണി തീർന്നുകൊണ്ടിരിക്കുന്ന സിദ്ധ ഹീലിംഗ് കേവ്, ഒരു പക്ഷേ സൗഖ്യ ഗുഹ സമുച്ചയം. ഒരുപാട് പ്രകൃതിദത്തമായ വലിയ പാറകൾക്ക് ഉള്ളിൽ വളരെ രഹസ്യമായി പണി തീർന്നുകൊണ്ടിരിക്കുന്ന സൗഖ്യ ഗുഹ. 18 സിദ്ധന്മാർ ആരംഭിച്ച സിദ്ധ വൈദ്യം അതിൻ്റെ എല്ലാ പ്രതാപത്തോടും കൂടി ഇവിടെ വരാനിരിക്കുന്നു. ഇതിന് തൊട്ടടുത്ത് ഹെലിപ്പാഡുണ്ട്. ഹെലികോപ്റ്ററിൽ വളരെ ദൂരെ നിന്ന് പോലും അതിഥികളെ ഇവിടെ കൊണ്ടുവന്ന് വളരെ രഹസ്യമായി ചികിത്സിക്കാനും അവർക്ക് പ്രകൃതിയോട് ഒത്തിണങ്ങിക്കൊണ്ട് പ്രകൃതി രമണീയമായ ഈ പ്രദേശത്ത് ചികിത്സാനുഭവം ലഭിക്കാനും കഴിയുന്ന ഹീലിംഗ് കേവ് അല്ലെങ്കിൽ സൗഖ്യ ഗുഹയുടെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ശ്രീ രാജീവ്, ഇത് ഒരുപക്ഷെ ഒരു വലിയൊരു അത്ഭുതവും കൗതുകവുമായിരിക്കും. കാരണം രണ്ട് കെട്ടിടത്തിൻ്റെയൊക്കെ ഉയരത്തിലുള്ള അതിനേക്കാൾ ഉയരമുണ്ട്.
രണ്ടല്ല, അതിനേക്കാൾ ഉയരമാണ്.
അപ്പോൾ വലിയ പ്രകൃതിദത്തമായിട്ട് ഇവിടെയുള്ള കേവ്, ഗുഹ എന്ന് പറയുമ്പോൾ തന്നെ മനുഷ്യന് ഗുഹാ മനുഷ്യനെക്കുറിച്ചും പഴയ കാലത്തെക്കുറിച്ചും ഒക്കെ ഓർമ്മ വരുന്നതാണ്. അതിൻ്റെ ഉള്ളിൽ ആ വളരെ ആധുനിക രീതിയിൽ ഒരുപക്ഷെ കാറ്റും വെളിച്ചവും ഒക്കെ വേണ്ടത്ര ഇല്ലാത്ത ഈ ഗുഹയ്ക്കുള്ളിൽ സൗഖ്യത്തിൻ്റെ ഒരു സിദ്ധ ഔഷധം ഒരുക്കുന്നു. എന്താണ് ഈ കൺസെപ്റ്റ് വർക്കൗട്ട് ചെയ്യാനുള്ള ഒരു പ്രചോദനം എന്താണ്?
ഞാനിവിടെ ഈ 65 ഏക്കർ കൺസീവ് ചെയ്യുന്ന സമയത്ത് ഈ പാറ അടുക്കള പാറ എന്നാണ് പറയുന്നത്, എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്.
അടുക്കളപ്പാറ.
അപ്പോൾ ഈ പാറ ഒരു അടുപ്പ് കൂട്ടിയതുപോലെയാണ് ഇരിക്കുന്നത്. കുറേ കല്ലുകൾ ഇങ്ങനെ 3 അടുപ്പ് കൂട്ടിയ പോലെ ഇരിക്കുന്നതുകൊണ്ടാണ് ആയിരിക്കാം.
ഈ കല്ലിൻ്റെ ഉയരം എത്രയാണ്?
കല്ലിന് ഏതാണ്ട് ഒരു 100 അടിയോളം ഉയരമുണ്ട്, ശരിക്കുമുള്ള വലിയ 2 തെങ്ങിൻ്റെ ഉയരമുണ്ട്.
100 അടി എന്ന് വെച്ചാൽ ഒരു 2 തെങ്ങിൻ്റെ ഉയരം വരും.
പക്ഷെ നമ്മൾക്ക് ഈ പറയുന്ന പോലെ ദൂരക്കാഴ്ചയിൽ ഇത് നേരത്തെ ശില്പത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ നമുക്ക് ഹൈറ്റ് അനുഭവപ്പെടത്തില്ല. പക്ഷേ ഇതിനകത്തേക്ക് കയറുമ്പോഴാണ് നമുക്ക് ഇത്രയും സ്പേസ് ഉണ്ട് എന്നറിയുന്നത്. അപ്പം ഞാനിവിടെ വരുന്ന സമയത്ത് ഈ എന്താ പറയുന്നത്, ഈ ഗുഹാസമുച്ചയത്തിൻ്റെ ചുറ്റുപാടും അനവധി പാലമരങ്ങളുണ്ട്. പാലമരങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ദന്തപ്പാലയുണ്ട്. ദന്തപ്പാല എന്ന് പറഞ്ഞാൽ സോറിയാസിസിനുള്ള പ്രത്യേക എണ്ണ ഉണ്ടാക്കുന്ന വളരെ അപൂർവമായ ഒരു ചെടിയാണ്, ഇതാണ്. അത് ഇതിനകത്ത് ധാരാളം ഉണ്ടായിരുന്നു. പിന്നെ ഏഴിലം പാലയുണ്ട്, ഇവിടെ തന്നെ ഉണ്ട്.
ഇതൊക്കെ പ്രകൃതിദത്തമായിട്ടിവിടെ ഉണ്ടായതാണ്.
ഇവിടെ തന്നെ ഞാൻ വരുന്ന സമയത്ത് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിതെല്ലാം കണ്ടിട്ട് എൻ്റെ കുറച്ച് ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ആൾക്കാരുണ്ട്, അവരുമായിട്ട് ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഇങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് ഈ ഒരു ഔഷധത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഹീലിങ്ങിൻ്റെ ഒരു സെൻറ്ററാക്കി ഇത് മാറ്റാം എന്ന് കരുതി ഇതിനൊരു വലിയ ഒരു എന്താ പറയുന്ന ഒരു ആയുർവേദ സെൻറ്റർ പോലെ അങ്ങ് വികസിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉള്ള സ്പേസിനെ നമ്മൾ മാക്സിമം അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ആലോചനയിൽ നിന്നാണ് ശരിക്കും ഈ സിദ്ധ ഹീലിംഗ് കേവ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ടായത്.
അപ്പൊ ഗുഹയിൽ വലിയ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല, അതുപോലെ തന്നെ നടത്തിയിരിക്കുന്നു.
അതായത് പാറകളുടെ ഇടുക്കുകളാണ്, ഗുഹയെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, ഗുഹയായി മാറിയതാണിപ്പോൾ. കുറച്ച് ഗുഹകളുണ്ട് ഇതിനകത്ത്, എന്നിരുന്നാൽ തന്നെ അത് ഒന്നും ആരും ഉപയോഗിച്ചിരുന്നില്ല ഇവിടെ.
പാറയെടുക്കുകയാണ്
ആ പാറയിടുക്കുകളൊക്കെയാണ്. അപ്പോൾ ആ പാറയിടുക്കിനെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ ഔഷധ സസ്യങ്ങൾ നമ്മളെ വഴി നടത്തി എന്ന് വേണമെങ്കിൽ പറയാം. ഇതിന് ചുറ്റുമുള്ള അന്തരീക്ഷത്തിൽ പ്രകൃതി തന്നെ അതാണ്.
ശരിക്കും. പ്രകൃതി തന്നെ ഇതൊക്കെ ഒരുക്കി വെച്ചിരുന്നു ഇവിടെ
അപ്പോൾ പ്രകൃതിയെ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഒരു മോഡലായിട്ട് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഇതിൻ്റെ ഒരു തുടക്കം.
തുടക്കം.
അതും ഇപ്പം കൺസ്ട്രക്ഷൻ സ്റ്റേജിലാണ്, നമ്മളത് മുഴുവനായിട്ടില്ല.
അപ്പൊ ഈ പാറയൊക്കെ ഇതിന്റെ ഭാഗമായിട്ടുള്ളതാണ്,
ഈ പാറയൊക്കെ നമ്മളൊന്നും ചെയ്യുന്നില്ലല്ലോ, പാറയൊക്കെ അതുപോലെ തന്നെ അതുപോലെ നിലനിർത്തിക്കൊണ്ടാണ് കുറച്ച് ആഡ് ഓൺസ് ഒക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ നിലനിർത്തിയിരിക്കുകയാണ്.
ഇത് കാഞ്ഞിരം എന്ന് പറഞ്ഞൊരു മരമാണ്.
ആ, ഇത് നാച്ചുറലായിട്ട് ഇവിടെ ഉണ്ടായിരുന്ന
ഇത് നാച്ചുറലായിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ ഇത് ദന്തപ്പാല എന്ന് പറഞ്ഞൊരു മരമാണ്.
ഇതാണ് മറ്റേ സോറിയാസിസിനുള്ള.
സോറിയാസിസിനുള്ള മരുന്നെന്ന് പറഞ്ഞ ഇതാണ്.
ആ,
ഇത്തരത്തിൽ അനവധി ഔഷധ സസ്യങ്ങൾ ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ പുറത്ത് നമ്മൾ കുറേ
ഈ ദന്തപ്പാല സ്വാസിതമായിട്ട് അല്ലെങ്കിൽ പ്രകൃതിദത്തമായിട്ട് ഇവിടെ ഉള്ളതല്ലേ, നമ്മൾ വെച്ച് പിടിപ്പിച്ചതല്ല,
ഇവിടെ ഉണ്ടായിരുന്നതാണ്. ഇവിടെ ഉണ്ടായിരുന്ന ഒരു മരത്തിനെയും ഒന്നിനെയും നമ്മൾ തൊടാതെയാണ് ഇതെല്ലാം ഞങ്ങൾ ചെയ്തിരിക്കുന്നത്.
തൊട്ടിട്ടില്ല. ഇത് ഇതിന്റെ കായാണ് നമ്മളല്ലേ,
അതതിൻ്റെ കായാണ്, ഇതതിൻ്റെ കായ.
പയറ് പോലെ ഇത് പയർ.
അത് പൊട്ടുമ്പോൾ നമ്മളെ ഈ പഞ്ഞിയുടെ ഈ അപ്പൂപ്പന്താടി പോലെ പറന്ന് നടക്കുന്ന ഒരു സാധനമാണ്.
ശരി ശരി ശരി.
ഇത് കാട്ടു തെച്ചിയാണ്. തെറ്റി കാട്ടിൽ ഇതെല്ലാം കാട്ടിൽ ആണ്ട് തെറ്റി ഇത് മരുന്നാണ് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
കാട്ടുതെച്ചി ഇത് വെച്ച് പിടിപ്പിച്ചതാണ്. കാട്ടുതെച്ചി.
ഇതിനകത്ത് ഒരു പിന്നെ പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റ് സെൻ്ററാണ്.
ആ ശരി ശരി.
ഈ ക്ലെൻസിങ് എന്നൊക്കെ പറയുന്ന സിദ്ധയുടെ ഒരു ട്രീറ്റ്മെൻറ്റ് ഇതുണ്ട്. ആ ട്രീറ്റ്മെൻറ്റ് റൂമാണിത്.
ട്രീറ്റ്മെൻറ്റ് സെൻറ്റർ
അതിനകത്ത് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഭാഗത്തായിട്ട് അതിൻ്റെ എണ്ണത്തോണി ഇതൊക്കെ ഉണ്ടാവും.
ഇവിടെ ഇരിക്കും.
അപ്പം ഇവിടെ ഈ ട്രീറ്റ്മെൻറ്റ് നടക്കുന്ന സമയത്ത് തന്നെ ഈ പ്രകൃതിയുടെ ഈ കാഴ്ച ഈ വിൻഡോയിലൂടെ, ഇത് ഗ്ലാസ്സാണ്, ഫുൾ ഗ്ലാസ്സാണ്.
ഇവിടെ ഗ്ലാസ് ഇടും. ശരിക്കും പ്രകൃതി കണ്ട് ചികിത്സയ്ക്ക്.
പ്രകൃതി കണ്ട് അതിൻ്റെ ഒരു അന്തരീക്ഷമാണ്. അതുകൂടാതെ ഇതിൻ്റെ ഈ ഭാഗത്ത് തന്നെ നമ്മൾ പിന്നെ അതിനുള്ള ബാത്റൂം സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓ,
ബാത്റൂം സൗകര്യം. അപ്പം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാത്റൂം ഉള്ള ഇത് കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ ഒരു മെഡിറ്റേഷൻ യോഗയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗുഹയുണ്ട് ഇവിടെ.
ഇത് ഇവിടെ കഴിഞ്ഞ് ആ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഒന്നാമത് വളരെ പീസ്ഫുള്ളാണ് ഇവിടെ, ശാന്തമായ അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
ഇവിടെ കാരണം വേറെ ഇപ്പോൾ പുറം ലോകത്തെക്കുറിച്ചൊന്നും നമ്മളറിയത്തില്ല.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒന്നും അറിയത്തില്ല. ഇതൊരു വളരെ ശാന്തമായ അന്തരീക്ഷമാണ്.
ഇത് വളരെ പീസ്ഫുൾ. ഈ പുറത്തുനിന്ന് കാണുമ്പോൾ ഇത്രയും ഈ കേസ് കാണുമ്പോഴേ അല്ല ഇത്രയും ഇതിൻ്റെ ഉള്ളിൽ ഇത്രയും സ്പേസ് ഉണ്ടെന്ന് മനസ്സിലാവത്തുമില്ല.
കണ്ടില്ല ഈ വലിയ അതായത് നേരത്തെ പറഞ്ഞത് അതിൻ്റെ ഒരു ഒരു സ്പേസ് എന്ന് പറയുന്നത് വലിയ ഒരു കാര്യമാണ്.
ആ,
ഇതിന് അതുപോലെ തന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ഇതിനകത്തൊരു മെഡിറ്റേഷനും യോഗയ്ക്കും പറ്റിയൊരു കുറച്ചുകൂടെ ഗുഹയുടെ ഫീലാണ് ഇതിനകത്ത്.
ആ, അപ്പോൾ വളരെ സമാധാനപരമായി ധ്യാനിക്കാനും ഓ
നാച്ചുറൽ ഗുഹയുടെ എല്ലാ അന്തരീക്ഷങ്ങളും നമ്മൾ ഒരുക്കിയെടുത്തിട്ടുണ്ട് ഇതിനകത്ത്. ഇത് ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പീസ്ഫുള്ളായിട്ടുള്ള ധ്യാനത്തിനും പിന്നെ
ഒരു ധ്യാനം. ഞാൻ ഇത് കണ്ടപ്പോഴേ വിവേകാനന്ദ പാറയില്ലേ തിരുവനന്തപുരത്ത്, അതിൻ്റെ അടുത്ത് ഒരു ധ്യാന കേന്ദ്രമുണ്ട്, വിവേകാനന്ദ സ്വാമിയുടെ ചെറിയ ടെമ്പിൾ പോലെ.
അതിനകത്തൊരു വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ അതെ.
അവിടെ ഇരുട്ടാണ് മൊത്തം. അപ്പോൾ അതുപോലുള്ളൊരു കാര്യം നാച്ചുറലി പ്രകൃതി തന്നെ അണിയിച്ചൊരുക്കുന്ന കേവാണ്.
അതുപോലെ ഇതൊരു ഇത് നാച്ചുറലാണല്ലോ, നാച്ചുറൽ ഗുഹയാണ്. അതാണ്. അതിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ലെവല് താഴ്ത്തി ആൾക്കാർക്ക് ഇങ്ങനെ ഇരിക്കാൻ നടക്കാനൊന്നും പറ്റില്ലായിരുന്നു.
ഓ,
അത് നമ്മൾ അതിൻ്റേതായിട്ടുള്ള ലെവലിലേക്ക് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഈ പാറക്കൂട്ടങ്ങളുടെ ഇടയിൽ തന്നെ നമ്മുടെ ഈ യോഗ ചെയ്യാനൊക്കെ ഉള്ളൊരു സ്പേസാണ്.
ഇതാണ് കാരണം
അപ്പോൾ മുകളിൽ ഗ്ലാസ്സാണ്, ഫുൾ ഗ്ലാസ്
ശരിക്കും പ്രകൃതിയോട് ചേർന്നിരുന്നുകൊണ്ട് യോഗയും ധ്യാനവും ഒക്കെ ചെയ്യാൻ പറ്റിയ.
ചെയ്യാൻ പറ്റുന്നതിന് രണ്ട് വാട്ടർ സ്ട്രീംസ് വരുന്നുണ്ട്. ഇവിടെ നിന്നൊരു വെള്ളച്ചാട്ടം, ഇവിടെ നിന്നൊരു വെള്ളത്തിൻ്റെ ചാട്ടം.
ഓ, ഇവിടെ അല്ലേ? ഓഹോ, അത് നാച്ചുറലായിട്ട് വെള്ളം ഇങ്ങനെ ചാടി ചാടി വാട്ടർഫോൾ വരെ വരും.
അപ്പോൾ ഈ ശബ്ദമാണ് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. പക്ഷേ ഇതിനകത്ത് ആ വെള്ളത്തിൻ്റെ ശബ്ദം മാത്രമേ കേൾക്കുള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സും ഈ ഫ്ലോറൊക്കെ വൃത്തിയാക്കിയിട്ട് ഇവിടെ യോഗ ചെയ്യാനുള്ള സ്ഥലമാണ്.
അപ്പോൾ ഒരു നാച്ചുറൽ വാട്ടർഫോളിൻ്റെ അവിടെ ഇരുന്ന് യോഗ ചെയ്യുന്ന എഫക്റ്റാണ്.
ധ്യാന എഫക്റ്റ് ഇവിടെ ഉണ്ടാവും, മാത്രമേ ഉണ്ടാവുള്ളൂ.
പ്രകൃതിയുടെ ശബ്ദം മാത്രമേ ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഈ ഇവിടെ ട്രീറ്റ്മെൻറ്റിന് വരുന്നവർക്ക് ഈ ഏരിയയൊക്കെ ട്രീറ്റ്മെൻറ്റിൻ്റെ പാർട്ടായിട്ട് മാറുന്നു. അപ്പോൾ ഈ ചുവരിലൊക്കെ നമ്മുടെ പഴയ കാലത്തെ ഈ സിദ്ധന്മാരുടെ ഔഷധങ്ങൾ കണ്ടുപിടിച്ച സിദ്ധന്മാരുടെയൊക്കെ പടങ്ങളൊക്കെ ഫെയ്ഡ് ചെയ്ത് പോയതുപോലെ
ഓ, വളരെ ലൈറ്റായിട്ട്, വളരെ ഒരു നിഴൽ പോലെ.
പണ്ടെന്നോ ഉണ്ടായിരുന്ന ചിത്രങ്ങൾ, നിഴൽ ചിത്രങ്ങൾ പോലെ നമ്മളിതിനെ ഉണ്ടാക്കിയിട്ട് ഒരു പഴയ ഒരു സംസ്കാരത്തിൻ്റെ ഒരു അടയാളം പോലെ നമ്മളതിനെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്നുള്ള വെള്ളച്ചാട്ടം, ഇതിൻ്റെ ശബ്ദം, ഇവിടെ യോഗ ചെയ്യാനൊക്കെ ഉള്ള സ്ഥലം.
അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിന് ഇതിലൂടെയായിരിക്കും ഇറങ്ങി ഇങ്ങനെ നടന്നു വരുന്നത്.
ഇതൊക്കെ നമ്മൾ അതിൻ്റെ കുറച്ചുകൂടെ ആ പ്രകൃതിയുടെ ഭാഗമായിട്ട് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെക്കും നമ്മൾ, കുറച്ച് ഇൻഡോർ പ്ലാന്റ്സും.
ഓ, അപ്പം ശരിക്കൊരു കേവിലേക്ക് ഇറങ്ങി വരുന്ന, ഒരു ഗുഹയിലേക്ക് ഇറങ്ങി വരുന്ന എഫക്റ്റ്.
അതെ, ഒരു കേവിൽ ഗുഹയിൽ ആ പ്രകൃതിയുടെ ഒരു ശരിക്കും നമ്മൾ ഈ ഭാഗത്ത് നമ്മളതിൻ്റെ പാർട്ടായി മാറുന്ന ഒരു ഫീല് ഈ പേഷ്യൻസിന് കൊടുക്കാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു
അപ്പോൾ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് ഹെലികോപ്റ്ററിൽ വന്ന് ഇറങ്ങി ഇവിടെ ആരും അറിയാതെ ഒരു രഹസ്യ ജീവിതം വേണമെങ്കിൽ നയിക്കാം.
അതാണ് ചികിത്സയ്ക്ക് ആരും ശല്യപ്പെടുത്തത്തില്ല.
ചികിത്സയ്ക്കായിട്ട് ആരും വന്ന് ശല്യപ്പെടുത്തില്ല,
അത് നമുക്ക് ആ ഒരു പീസും ഐസൊലേഷനും ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ പാർട്ടാണ്. അപ്പോൾ അതും കൂടെ പ്രൊവൈഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ആൾക്കാരെ ഇതിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത് ഈ മൊത്തത്തിൽ ഈ പറഞ്ഞ പോലെ ഒരു മൂന്നാം ഘട്ടത്തിലേ ഇതിൻ്റെ പണി പൂർത്തിയാകത്തുള്ളൂ.
പൂർത്തിയാകത്തുള്ളൂ.
അപ്പം മൂന്നാം ഘട്ടത്തിലേക്ക് ആയതുകൊണ്ട് ഇപ്പം നമ്മളെല്ലാം ഒന്ന് സ്ലോ ഡൗൺ ചെയ്ത് പതുക്കെ ചെയ്ത് വരികയാണ്.
ഇത് വളരെ നാച്ചുറലായിട്ട്
ഇത് ഈ നമ്മുടെ തീം റോക്ക് ആയതുകൊണ്ടേ എല്ലാം റോക്കിൻ്റെ ഒരു തീമാണ് നമ്മളിതിന് പൊതുവേ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്.
ആ തീമിൽ തന്നെ ചെയ്തിരിക്കുകയാണ്. ഇത്
ഒരു പണി.
അപ്പോൾ ഇവിടെ ഒരു ഇതുണ്ട്, ഒരു നാച്ചുറൽ ക്രീക്കുണ്ട് ഇവിടെ ഈ ഭാഗത്തായിട്ട്.
പാറയെടുക്ക് അല്ലേ?
പാറയുടെ ഇടുക്ക് ഇങ്ങോട്ട് വന്ന് നോക്കിയാൽ മതി, ഇവിടെ വന്ന് നോക്കിയാൽ കാണാം നമുക്ക്.
ഓ ഹോ ഹോ ഓ യെസ് യെസ്,
ഇതിൻ്റെ നടുക്ക് അകത്തൊരു മെഡിറ്റേഷൻ സ്പേസ് ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
പിന്നെ ഇവിടെ ഒരു
അപ്പോൾ അത് മെഡിറ്റേഷൻ സ്പേസ് ആയിട്ട് തന്നെ ഡെവലപ്പ് ചെയ്യുമോ?
ഇട്ടേക്കാം, ഇതിപ്പോൾ കാട് പോലെ തന്നെ നമ്മൾ ഇട്ടേക്കാം. അപ്പോൾ ഇതിലൂടെ അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യണമെന്നുള്ളവർക്ക് അങ്ങനെ കയറി അവിടെ പോയി ഇരുന്ന് പുസ്തകം വായിക്കാനോ ഒക്കെ ആയിട്ട് അവരുടെ ഒരു സ്വതന്ത്രമായൊരു സ്ഥലമായിട്ട് അവിടെ കിടക്കും. അതാണ് ഒന്ന്.
ഇതിന് എത്രയോ കാലമായിട്ട് തന്നെ ഈ പാറയെടുക്കുന്നുണ്ട്.
ഇതങ്ങനെ തന്നെ നാച്ചുറൽ ആ വെള്ളം വന്ന് ഒലിച്ച് പോകാനുള്ള സ്ഥലമൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്.
അപ്പോൾ മഴ പെയ്യുമ്പോഴും വെള്ളം ഇങ്ങനെ വരും. നമ്മൾ ഇട്ടിട്ടുണ്ട്, രണ്ട് സൈഡിൽ കൂടെ പോകും.
ഇത് പിന്നെ ഒരു ആംഫി തിയേറ്റർ പോലെ ഇവിടെ ഒരു 14 പേരെ നമ്മൾ ഇതിനകത്ത് അക്കോമഡേറ്റ് ചെയ്യുന്നുള്ളൂ.
ആ ഓ
അപ്പോൾ അവർക്ക് വൈകുന്നേരങ്ങളിൽ ഇവിടെ ഈ ലൈവ് പ്രോഗ്രാം എന്തെങ്കിലും മ്യൂസിക്കൽ പ്രോഗ്രാം എന്തെങ്കിലും ഇവിടെ നടത്താൻ വേണ്ടിയിട്ട് അപ്പോൾ അവർക്ക് ഇവിടെ ഇരിക്കാനുള്ള സ്ഥലം, ഗസലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്.
ഇപ്പോൾ മ്യൂസിക് ഇപ്പോൾ ഗസലൊക്കെ ചെയ്യാനായിട്ട്
ഇവിടെ വേറൊരു ഹീലിംഗ് സെൻ്ററുണ്ട്, മുറിയാണ്. ഇത് ഇവിടെ നിന്നുള്ള കാഴ്ചയാണ്. നമുക്ക് ഈ ബെഞ്ചിൽ വന്നിരുന്നിട്ട്
ഏത് ആംഗിളിൽ വന്നാലും പ്രകൃതി വളരെ മനോഹരിയാണ്.
നമുക്കിവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം വന്ന്.
ഓ ഈവനിങ് ആണെങ്കിൽ കുറച്ചുകൂടി രസമായിരിക്കും.
അതെ അതെ.